പയ്യന്മാരെ പിടിച്ചു കേട്ടോ. എടുക്കണ്ടാണ്, അവർക്ക് ടൈം ഉണ്ടായിരുന്നില്ല ടിക്കറ്റ് എടുക്കാനുള്ള. നമ്മൾ അവരോടും ബൈ പറഞ്ഞ് പോവാട്ടോ. അപ്പൊ ഇനി രണ്ടു ദിവസം ട്രെയിനിൽ തന്നെ ആട്ടോ. ശരി, മറ്റേവിടെ ഉറങ്ങിയോ? അവന് ഇത് ടി ടി അപ്പോൾ അവിടെ പൊട്ടി സംഭവം സീനായി. പുതിയൊരു ഡില്ലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ഡൽഹിയിൽ നിന്ന് പോകാൻ വേണ്ടി പോകട്ടോ. അതായത് നമ്മൾ നേപ്പാൾ ട്രിപ്പ് ഫുള്ളി കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടി പോവാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ചെറിയ വീഡിയോ ആണ്. നമ്മളത് റൂമിൻ്റെ അവിടെ ഉണ്ട് ഇപ്പോൾ. നേരി ഞാൻ എന്നാ അങ്ങോട്ട്? അല്ല, നിങ്ങളെ നിങ്ങളെന്നാ അങ്ങോട്ട്?
ഞങ്ങള് ആ എന്തായാലും കഴിഞ്ഞിട്ടായിരിക്കും, ഡിഗ്രി കഴിഞ്ഞിട്ടായിരിക്കും.
ഗൈസ്, അങ്ങനെ ദേ നമ്മൾ അവരോടും ബൈ പറഞ്ഞ് പോവാട്ടോ. ഓ ലഗേജ് ഫുൾ സീനാണ്. സീൻ മീൻസ് അത്യാവശ്യം ലോഡുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ജി ടി പി നഗറിലോട്ട് വണ്ടി എടുക്കണം. അപ്പോൾ സംഭവം ഞാൻ എപ്പോഴും പറയുന്ന പോലെ എന്തൊക്കെയോ ഒരു ഫീൽ കിട്ടും. G T P Nagar going. സംഭവം ലഗേജ് ഇച്ചിരി സീനാട്ടോ. സീൻ മീൻസ് ഇച്ചിരി സീനാണ്, അത്യാവശ്യമുണ്ട്. കാരണം നമ്മൾ ഇവിടെ നിന്നാണ് ഫുള്ളി പർച്ചേസിങ് ഒക്കെ നടന്നത്. അപ്പോൾ അത് കാരണം ലഗേജ് ഭയങ്കര സീന്. സീൻ മീൻസ് ബാഗ് ഫുള്ളിയാണ്, ഫുള്ള് ഫുള്ളാണ്. ഞാൻ കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ അവിടെ വെച്ച് പോന്നിട്ടുണ്ട്, അവർക്ക് കൊടുത്ത് പോന്നിട്ടുണ്ട് കേട്ടോ, ലഗേജ് സീനായ കാരണം. അപ്പോൾ നമ്മുടെ അവരുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, പി കെ ടി അങ്ങനെ എങ്ങാണ്ട് പറയും. അപ്പോൾ അവനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. ഒരു പതിനൊന്നര ആയപ്പോൾ പിന്നെ എനിക്ക് ചെറിയൊരു പ്യാടി, പ്യാടി മീൻസ് ഞാൻ ട്രെയിന് മിസ്സാവും, ഞാൻ ഈ ഒരു ലഗേജും കൊണ്ട് അവിടെ എത്തുമോ എന്നുള്ള പേടി. അപ്പോൾ പിന്നെ ഓവർ കാത്തുനിന്നില്ല കേട്ടോ. അവന് പതിനൊന്നര ആകുമ്പോൾ ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളൊരു പതിനൊന്നര കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നമ്മളും പയ്യെ ഇറങ്ങി. കാണാത്ത കാരണം നമ്മൾ അമീറിനി അതുപോലെ ഇർഫാന് ആൻ്റപ്പൻ ആൻ്റപ്പൻ ഉറങ്ങും കേട്ടോ. അവരൊക്കെ എന്ന് പറയുമ്പോൾ ഭയങ്കര ഉറക്കം. ഇന്ന് സൺഡേ ആയ കാരണം എണീക്കുന്നില്ല. അപ്പോൾ ഉറക്കം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഉറക്കമാണ്. അത്രയ്ക്ക് ഇന്നലെ കോളേജിൽ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒരു സമയമായിട്ടുണ്ട് തിരിച്ചെത്തിയപ്പോൾ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ക്ഷീണമോ കാര്യങ്ങളൊക്കെ കാരണം അങ്ങ് ഉറങ്ങി തീർക്കുവാണ്. നമ്മളത് ഇവിടുന്ന് പർച്ചേസ് ചെയ്ത സാധനം ഫുള്ളി ഇതിൽ പാക്ക്ഡാണ്. നമ്മൾ ഫസ്റ്റ് ദിവസം വന്നപ്പോൾ ഷൂ സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഷൂ ചപ്പലി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ അതുവരെ ഇതിൽ നിറച്ചിട്ട് സ്പേസ് കമ്മി, സ്പേസ് കമ്മി മീൻസ് ഫുള്ളായിട്ടുണ്ട്. ഓവർ ഓവർ എന്ന് പറയുന്ന രീതിക്ക് നിറഞ്ഞിട്ടുണ്ട് ബാഗ്. അപ്പോൾ ആ ഒരു സെറ്റപ്പിലാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വണ്ടി ഇറങ്ങി ഇനി മെട്രോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ യെല്ലോ ലൈൻ ആട്ടോ. അപ്പോൾ നമുക്ക് സിംഗിൾ ലൈൻ തന്നെ മതി ഗൈസ്. അപ്പോൾ നമ്മളെ കയ്യിൽ ക്യാഷ് തീർന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വാട്സപ്പിൽ മെട്രോക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് സ്കാൻ ചെയ്ത് കയറണോ ഇനി. അപ്പോൾ ഇവിടെ ചെക്കിംഗ് ഉണ്ട് കേട്ടോ.
हाँ जी भैया, खाने वाली प्लेट है, प्लेट प्लेट है जिसमें खाना खाते हो।
ഏ ആ ആ ആ ആ
अच्छा, कोई रोड है? Road road road
ഏ road
road road नहीं समझ रहे हो आप? की बोतल है, पानी की बोतल है।
पानी की बोतल है, स्प्रे की बोतल है।
अच्छा ठीक, कुछ मशीन भी है कुछ क्या चाहिए इसके अंदर?
मशीन मशीन नहीं, इसके अंदर छोटा स्टव है ना, സ്റ്റൗ.
क्या?
നമ്മളോടിപ്പോൾ അവിടെ നിന്ന് ചോദിക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ക്യാമ്പിങ്ങിൻ്റെ ആ ഒരു പ്ലേറ്റ് ഉണ്ടല്ലോ, തീയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതും ഞാൻ ചെയ്യുമ്പോൾ അതിലിങ്ങനെ കാണാം കേട്ടോ നമ്മളെ ബാഗിൽ എന്തൊക്കെയുള്ളതെന്ന്. അപ്പോൾ അതിൽ എന്താ പറയുക, നമ്മളെ ക്യാമ്പിങ്ങിൻ്റെ സ്റ്റൗവിൻ്റെ ഒരു എന്താ പറയുക ഗ്യാസ് ഫില്ലർ ഉണ്ടല്ലോ, ഗ്യാസിൻ്റെ ബോട്ടിൽ. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് അവർ ചോദിക്കുന്നത്. ഞാൻ എന്തൊക്കെയോ പറഞ്ഞിട്ടിട്ടുണ്ട്, സ്പ്രേ ബോട്ടിലുണ്ട്, ക്യാമ്പിങ്ങിൻ്റെ സ്റ്റൗ ഉണ്ട്, ഒക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. കുഴപ്പമില്ല, എക്സിറ്റ് ആയിട്ടോ. നമുക്ക് നേരെ ഇനി റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകണം. ഒന്നാം ഗേറ്റ്, രണ്ടാം ഗേറ്റ്, അതിലേതെങ്കിലും ഒരു വഴിയാണ് പുറത്ത് കടക്കേണ്ടത്. ഇതേ കണ്ടോ റെയിൽവേ സ്റ്റേഷൻ. ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ മൂന്നാമത്തെ പ്ലാറ്റ്ഫോം എത്തിയിട്ടോ. ഓ മൂന്നാമത്തെ പ്ലാറ്റ്ഫോം എത്തി. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ഏകദേശം ബാക്ക് സൈഡിലോട്ടാട്ടോ പോകേണ്ടത്. അവിടെയാണ് രണ്ട് ബോഗി ബാക്കിയുള്ള. അതെ, നമ്മൾ വിചാരിച്ച അതേ സെയിം പ്ലാറ്റ്ഫോമിൽ വന്ന് നിൽക്കുക കേട്ടോ ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ റെയിൽവേൻ്റെ വൈഫൈ കണക്റ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ മൂവി എല്ലാം ഡൗൺലോഡ് ആക്കാമെന്ന് വിചാരിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി രണ്ട് ദിവസം ട്രെയിനിൽ തന്നെ കേട്ടോ, അതാണ് സീൻ. നമ്മളെ ട്രെയിൻ ഏതാണ്ട് ഈ സൈഡിലായിരിക്കും വരിക. ഇവിടെ നിന്ന് അങ്ങനെ അങ്ങോട്ടാണ് പോകുന്നത്, ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് അങ്ങോട്ട്. അപ്പോൾ ഏകദേശം ബാക്ക് പൊസിഷൻ ഇവിടെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ബാക്കിലാണ് ജനറലും സ്ലീപ്പറൊക്കെ കോച്ച് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് മിക്കവാറും ജനറലിൽ കയറിയിട്ട് ജനറൽ സീനായി കിടക്കുവാണെങ്കിൽ നേരെ എന്താ പറയുക സ്ലീപ്പറിൽ കയറും കേട്ടോ. ആ ഒരു സെറ്റപ്പിലാണ് പോകാൻ വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താ പറഞ്ഞാൽ ഇനി ട്രെയിനൊക്കെ വരുന്ന സമയത്ത് കാണാം കേട്ടോ. ഗൈസ്, അങ്ങനെ എന്തോ ഭാഗ്യമുണ്ട് കേട്ടോ, നമ്മൾ വന്നപ്പോൾ കിട്ടിയ അതുപോലുള്ള ഒരു സ്പോട്ടിൽ സീറ്റ് കിട്ടി ഓൾമോസ്റ്റ്. അപ്പോൾ ഇവിടെ ഇരിക്കാം. അപ്പോൾ ഈ ഒരു പയ്യൻ കൂടി ഉണ്ട്. അപ്പോൾ നമ്മുടെ ബാഗ് ഇത് ഇവിടെ വെച്ചിട്ടുണ്ട്. കുഴപ്പമില്ല കേട്ടോ, അൽഹംദുലില്ലാ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം നമ്മൾ അന്ന് ഗോരഖ്പൂരൊക്കെ പോയ ആ ഒരു സംഭവമൊക്കെ ഭയങ്കര സീനായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പം വളരെ തിരക്കും കുറവാണ്. ഇതേ കണ്ടോ, വളരെ തിരക്കും കുറവാണ്. അതുപോലെ റിലാക്സ് ആയിട്ട് ഇവിടെ ഇരിക്കാനുള്ള സ്പോട്ടും കിട്ടിയിട്ടുണ്ട്. സോ ഹാപ്പി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇനി എന്തായിരുന്നാലും ഇവിടെ നിന്ന് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇനി ന്യൂഡൽഹിയിൽ ഒരു സ്റ്റോപ്പും കൂടെ ഉണ്ട്. ന്യൂഡൽഹി അല്ല, നിസാമുദ്ദീനിൽ. ഡൽഹിയിൽ രണ്ട് സ്റ്റോപ്പ്, അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടോ സ്റ്റോപ്പൊക്കെ ഉള്ളത്. എന്തായിരുന്നാലും ചില്ലായിരിക്കും, ഹാപ്പി ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം അത്യാവശ്യം ക്രൗഡായിട്ടുണ്ട്, കുഴപ്പമില്ലാത്ത രീതിക്കുള്ള ക്രൗഡൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ നമുക്ക് കുഴപ്പമൊന്നുമില്ല, ഇവിടെ തന്നെ ഇരിക്കുക, കണ്ടിന്യൂ ചെയ്യുക. കാരണം ഇനി അഞ്ച് മണിക്കൂർ കഴിയാണ്ട് അതിനിടയിൽ സ്റ്റേഷന് കാര്യമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അഞ്ച് മണിക്കൂർ കഴിയാണ്ട് സ്റ്റോപ്പൊന്നുമില്ല, ഒരേ ഒരു പോക്കാണ് അഞ്ച് മണിക്കൂർ. അപ്പം ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്.
ഗൈസ്, അപ്പോൾ ട്രെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പ്. ഞാൻ പറയുന്നത് കേൾക്കാമോന്നറിയില്ല. ഞാനിത് ഈ ഒരു സംഭവം വാങ്ങിച്ചു, രണ്ട് സമൂസ, പിന്നെ വേറെ എന്തോ സംഭവമുണ്ട്. ഞാൻ എന്താണെന്ന് വെച്ചിട്ട് കഴിക്കട്ടെ കേട്ടോ ഗൈസ്. അങ്ങനെ ദേ പിറ്റേ ദിവസം കേട്ടോ. അപ്പോൾ ഏകദേശം റെയിൽവേ സ്റ്റേഷൻ കവർ ചെയ്ത ശേഷം ഭയങ്കര ഉറക്കമൊക്കെ കുറഞ്ഞു കേട്ടോ. ഞാൻ ഇതിനിടയിലൊന്ന് എണീറ്റ് എന്താ പറയുക, ഫുഡൊക്കെ കഴിച്ച് അതുപോലെ ബ്രഷൊക്കെ ചെയ്ത് ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ ചുമ്മാ ഇരിക്കുവാണ്. മൂവി കണ്ട് ഇങ്ങനെ ഇരിക്കുവായിരുന്നു കേട്ടോ. അതേ കണ്ടോ, ട്രെയിൻ സ്ലോ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ, അതാ ഞാൻ ഇത്രയ്ക്ക് അടുത്ത് വെച്ച് സംസാരിക്കുന്നത്. ഏകദേശം പത്ത് മണിയായിട്ടുണ്ട്. ഇനി ഇങ്ങനെ നൈസിൽ നൈസിൽ പോയി നാളെ രാവിലെ ഏകദേശം മൂന്ന് മണി വരെ ഇതുപോലെ പിടിച്ചിരിക്കണം കേട്ടോ. ഓ വലിയ സീനൊന്നും ഇല്ല, കാരണം തിരക്ക് കാര്യമൊന്നുമില്ല. സമയം ഇങ്ങനെ സ്പെൻഡ് ചെയ്യാനുള്ള ഒരു സംഭവമാണ് സീന്. ബുദ്ധിമുട്ട് കാര്യമൊന്നുമില്ല കേട്ടോ, ഭയങ്കര കാലിയാണ് ട്രെയിന്. ഗൈസ്, അപ്പോൾ ദേ ഇതുവരെ ഒരേ കിടപ്പന്നായിരുന്നു കേട്ടോ. ദേ തുരങ്കം കഴിഞ്ഞു കേട്ടോ. അപ്പം ഇപ്പം കേൾക്കാൻ ചാൻസ് ഉണ്ട്. ഇതുവരെ നമ്മളൊരു തുരങ്കത്തിനുള്ളിലൂടെ വന്ന് ഇപ്പുറത്തേക്ക് ഔട്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനെന്ന് പറയുമ്പോൾ സ്പേസ് ജസ്റ്റ് ചേഞ്ച് ചെയ്താണ്. അവിടെ ബയ്യ ജസ്റ്റ് കിടക്കട്ടെ എന്ന് ചോദിച്ചു, അപ്പോൾ ഞാൻ ഇങ്ങോട്ട് ഇരുന്ന് അപ്പോൾ ആ രീതിക്ക് ചേഞ്ച്. ഇപ്പം സമയം എന്ന് പറയുമ്പം ഏകദേശം ഉച്ച ആയിട്ടുണ്ട് കേട്ടോ, പന്ത്രണ്ടര ആയിട്ടുണ്ട്, പന്ത്രണ്ട് ഇരുപത്. ഗൈസ്, അപ്പോൾ ഭാഗ്യമുണ്ട് കേട്ടോ, ഇതേ ടി ടി വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ടിക്കറ്റ് കാണിച്ചു കൊടുത്തു. നമ്മൾ കെ ടി സിയിൽ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കൊടുത്ത് ഒന്ന് രണ്ട് വേറെ മലയാളീസ് ഉണ്ടായിരുന്നു കേട്ടോ ഈ സെയിം ബോഗിയിൽ. പുറകു വശത്ത് ടിക്കറ്റ് ഇല്ലാണ്ട് കിടക്കും. ഗൈസ്, അപ്പോൾ നമ്മൾ പയ്യന്മാരെ പിടിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ വടകരയിൽ നിന്ന് ഒന്ന് രണ്ട് പയ്യന്മാരുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ ടിക്കറ്റ് എടുക്കേണ്ടതാണ്, അവർക്ക് ടൈം ഉണ്ടായിരുന്നില്ല ടിക്കറ്റ് എടുക്കാനുള്ള. അപ്പോൾ അവരെ പൊക്കിട്ടോ, അവരെന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മളെ ഫ്രണ്ടുണ്ട്. ഇത് കണ്ടോ, ഇവരാട്ടോ, ഇവരല്ല ഇവന്, അവന് ഇത് ടി ടി. അപ്പോൾ അവിടെ പൊക്കി സംഭവം സീനായി സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ഫൈനലാരും. ഞാനിവിടെ ഫുള്ളി ജസ്റ്റ് ഒന്ന് വെള്ളം വെള്ളം നിറയ്ക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞാണ് എന്നെ പൊക്കി എന്നുള്ള കാര്യം. സംഭവം സീനാണ്, നോക്കിയിരിക്കാനുള്ള സംഭവമാണ്, അല്ലെങ്കിൽ ഇതുപോലെ പൊക്കാൻ ചാൻസ് ഉണ്ട്. കണ്ടോ, ഇപ്പൊ എക്സിറ്റ് ആവൂട്ടോ ഈ ഒരു തുരങ്കത്തിൽ നിന്ന്. കണ്ടോ, അവിടെ വെളിച്ചം തുടങ്ങിട്ടോ. ഗൈസ്, അപ്പോൾ നമ്മളിത് കുറച്ച് സമയത്തിന് ശേഷം ഒരു ഫ്രൂട്ടി വാങ്ങിച്ചു കേട്ടോ. ഭയങ്കര ദാഹം, നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മളെ നാട്ടിൽ ഏകദേശം അടുത്തെത്തുന്നതിൻ്റെ ഒരു ഫീലിംഗ് കറക്റ്റ് വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെയിൽ കൂടിക്കൂടി വരുന്നുണ്ട്. ഇപ്പോൾ ഒരു അഞ്ച് മണി, നാലര അഞ്ച് മണി ആ ഒരു സമയമായിട്ടുണ്ട്. എന്നിട്ട് പോലും ഭയങ്കര ചൂടാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ദേ നമ്മളിപ്പോൾ മഡ്ഗോൺ എത്തിട്ടോ, അതായത് ഗോവ. ഗോവ എത്തി വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ, വിസിലടിച്ച്. ഞാൻ ചുമ്മാ മഡ്ഗോണിൻ്റെ ആ ഒരു സെറ്റപ്പൊക്കെ അങ്ങനെ കണ്ടപ്പോൾ ഇറങ്ങി നോക്കിയാണ്. ഇനി നമുക്ക് പെട്ടെന്ന് കയറാം. അപ്പം ഇനി ഓൾമോസ്റ്റ് നമുക്ക് കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ. അതായത് ഇപ്പം സമയം ഏകദേശം നോക്കട്ടെ കേട്ടോ, ഇപ്പം ആറ് അമ്പതായിട്ടുണ്ട്, ഏഴ് മണി ആ ഒരു സമയമായിട്ടുണ്ട്. എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഒന്ന് രണ്ട് മൂന്ന്, ഏകദേശം ഇനി എട്ട് മണിക്കൂറും കൂടി ഉണ്ട് കേട്ടോ നമുക്ക് നാട്ടിലെത്താൻ വേണ്ടിയിട്ട്. അതുപോലെ ഇവിടെ ഇങ്ങനെ കിടക്കുക, വേറെ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. മൂവി ഇങ്ങനെ കാണുന്നു, അതന്നെ പരിപാടീസ്. ഗൈസ് അങ്ങനെ അതേ നൈറ്റ് നമ്മൾ ബിരിയാണി വാങ്ങിട്ടോ. ഞാൻ പോകുമ്പോൾ അല്ലാണ്ട് ഫുഡൊന്നും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ട്രെയിനിൽ നിന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ട്രിപ്പ് തുടങ്ങുമല്ലേ, വെറുതെ എന്തിനാ വയറിന് പണി ഉണ്ടാക്കുന്നതെന്ന് കരുതി. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഇനി കുഴപ്പമില്ലല്ലോ, വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാനല്ലോ. അപ്പോൾ അത് കരുതി ഇങ്ങനെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യുക കേട്ടോ. എക്സ്പ്ലോർ മീൻസ് വാങ്ങി കിട്ടുന്നൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ട്, അതാണ് സംഭവം. അപ്പോൾ ഇനി ഇത് കഴിച്ചോട്ടെ കേട്ടോ ഗൈസ്. അപ്പോൾ ഇങ്ങനെ കേട്ടോ ട്രെയിനിൽ ബിരിയാണി വരുന്ന കണ്ടെയ്നറിൽ കണ്ടോ, അച്ചാറും ഉണ്ട്. വലിയ രസമൊന്നുമില്ല കേട്ടോ, പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ വേറെ ഫുഡൊന്നും കിട്ടാനില്ല. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യുവാണ്. ഞാൻ പിന്നെ ഒന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വരുന്ന സമയത്ത് ഞാൻ അത്യാവശ്യം കരുതിയിട്ടുണ്ടായിരുന്നു, ബ്രെഡ് ജാം അങ്ങനെയുള്ള ഐറ്റംസൊക്കെ സേഫ്റ്റിയിലായിരുന്നു. ഇപ്പം ഒന്നും ഇല്ലാത്ത കാരണം തിരിച്ചു പോകില്ല. അപ്പോൾ ട്രെയിനിൽ തന്നെ ഫുഡ് കഴിക്കാമെന്ന് കരുതി മാക്സിമം ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യാമെന്ന് കരുതി ഇങ്ങനെ നിന്നതാണ്. എന്നാ ശരി, മറ്റേവിടെ ഇറങ്ങിയോ?
എങ്ങനെ പോന്നെ?
ഏ ആ നീ സ്റ്റാൻഡ് പോകണോ K S R T C? നിങ്ങളോ?
ചെങ്ങായിണ്ട്.
ആ ഇങ്ങോട്ട് വരുമോ?
ഓ ആ ഇവിടെ എത്തിയില്ലേ?
ആ ആ ഓക്കെ, കാണാം.
ഓക്കെ, എങ്ങനെ പോന്നെ?
നീ bus K S R T C stand.
Okay. ആ ഇവിടെ പുറത്തുണ്ട് കൊറേ നേരം.
ആ ആ ആ ആ ട്രെയിന് മുതലായില്ലേ, തിരക്കില്ലാത്ത ഗൈസ്.
ആ
അപ്പോൾ അതൊക്കെ നമ്മളെ ട്രെയിനിൽ നിന്ന് പരിചയപ്പെട്ടവരാ കേട്ടോ. നമുക്കിനി എങ്ങനെയും പുറത്തെത്തണം, എന്നിട്ട് അവിടെ നിന്ന് ഓട്ടോ അല്ലെങ്കിൽ നടക്കണം. പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. അവന്മാരെവിടെ പോയി? ഒരു അങ്കിളുണ്ടായിരുന്നു കേട്ടോ നടക്കാൻ, അതുപോലെ ഒരു ഹിന്ദിക്കാരുണ്ടായിരുന്നു. അഥവാ ഓട്ടോ പിടിക്കുവാണെങ്കിൽ അവൻ്റെ കൂടെ പോവായിരുന്നു. ഗൈസ് അപ്പോൾ ദേ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നേരെ എന്താ പറയുക K S R T C സ്റ്റാൻഡിലോട്ട് auto പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിതേ മൂന്ന് ഭായിമാരുണ്ട്.
ആയിക്കോലോ.
ഇവര് മഞ്ചേരിയിലോട്ടാട്ടോ പോകുന്നത്. മഞ്ചേരി Dino,
Manjeri Manjeri Dino.
Manjeri.
അവർ മഞ്ചേരിയിലോട്ടാ പോകുന്നത്. നമുക്ക് അവിടുന്ന് വേറെ റൂട്ടായിരിക്കും. അപ്പോൾ അതുവരെ ഒരുമിച്ച് പോകട്ടോ. അതായത് K S R T C stand വരെ പോവാം. ഗൈസ്, ഈ ഒരു റൂട്ടൊക്കെ നല്ല പരിചയമുണ്ട് കേട്ടോ. നമ്മൾ സ്പെയർ എടുക്കാൻ വന്നിരുന്ന ആ ഒരു റൂട്ടൊക്കെ ഞാൻ തോന്നുന്നു. ഇതേ കണ്ടോ റെയിൽവേ, ഒമേഗ ഒമേഗ ദേ കിടക്കുന്നു. അതുപോലെ മെട്രോ. ഓ സമയം വളരെ നൈറ്റാട്ടോ. അതായത് രാത്രി ഏകദേശം ഏർലി മോർണിംഗ് എന്നൊക്കെ പറയാം കേട്ടോ. മൂന്ന് മണി നാല് മണി ആ ഒരു സമയമാണ്. നോമ്പാട്ടോ റമദാന്. ഞാൻ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഇവിടെ ഹോട്ടൽ സാഗറുണ്ട്. അപ്പോൾ ഫുഡ് എന്തെങ്കിലുമൊക്കെ എനിക്ക് പറ്റിയ ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ, എന്നിട്ട് നമുക്ക് അതിനനുസരിച്ച് നോക്കാം. ട്രെയിനിൽ നിന്ന് നോക്കിയായിരുന്നു ബെസ്റ്റ് ഫുഡ് അല്ല ട്വൻറ്റി ഫോർ അവർ ഫുഡ് കിട്ടുന്ന ഷോപ്പിംഗ് കാലിക്കറ്റ് എന്നൊക്കെ അടിച്ചപ്പോൾ ലിബർട്ടി വന്നായിരുന്നു കേട്ടോ. പോയി നോക്കാം. ഇസ് അങ്ങനെ ഇതേ നമ്മളെ ഫുഡടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എന്താ പറഞ്ഞാലും ഞാൻ വീഡിയോ ഇവിടെ വെച്ചു അതിൻ്റെ ഒപ്പം ഈ പോവാണ്. കാരണം ഫുഡടി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഫുഡടി ഞാൻ കാണിച്ചോ ഡൗട്ടുണ്ട്, കാരണം ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. പിന്നെ നാളെ നോമ്പൊക്കെ ആയപ്പോൾ പെട്ടെന്ന് അങ്ങ് കഴിച്ചു, ബാങ്ക് കൊടുക്കാൻ സമയം ആവണ്ടെന്ന് കരുതി. അപ്പോൾ ഇനി നേരെ ഇവിടുന്ന് തൃശ്ശൂർ ബസ് ബസ് ഉണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. എന്താ പറഞ്ഞാലും പോയി നോക്കട്ടെ. അപ്പോൾ എന്താ പറഞ്ഞാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ, അതായത് രണ്ട് ദിവസത്തെ ഡൽഹി ടു കേരള ആ ഒരു ട്രിപ്പിലെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അപ്ലൈ ചെയ്ത് ഓൾലോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.